യു കെയിലെ സീറോ മലബാർ സമൂഹത്തിന് ഇത് അഭിമാന നിമിഷമാണ്. ഏകദേശം രണ്ട് മില്യൺ പൗണ്ട് മുടക്കി സ്വന്തമാക്കിയ ദേവാലയവും പള്ളിമേടയും പാരീഷ് ഹാൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ബ്രിസ്റ്റോൾ ഇടവകകൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. യു കെയിലെ സീറോ മലബാർ ചരിത്രത്തിൽ ആദ്യമായി നടന്ന പള്ളിയുടെ കൂദാശ കർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ ആയിരക്കണക്കിന് വിശ്വാസികളാണ് എത്തിച്ചേർന്നത്. അടഞ്ഞുകിടക്കുന്ന മെത്തഡിസ്റ്റ് പള്ളി വാങ്ങി പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ സീറോ മലബാർ പള്ളിയായി മാറ്റിയതിന്റെ സന്തോഷത്തിലാണ് ഇടവക അംഗങ്ങൾ. യു കെയിലെ അഞ്ചോളം പള്ളികൾ സീറോ മലബാർ സഭയ്ക്ക് ലഭിച്ചുവെങ്കിലും ബ്രിസ്റ്റോളിലേത് പണം നൽകി സ്വന്തമാക്കിയ ദേവാലയമാണ്. കുറെക്കാലമായി ഉപയോഗിക്കാതിരുന്ന ദേവാലയം ഇപ്പോൾ വിശ്വാസികൾക്ക് മുതൽക്കൂട്ടായ ആരാധനാലയമായി മാറ്റിയിരിക്കുകയാണ്. സീറോ മലബാർ സഭയിലെ കൂദാശയും വെഞ്ചരിപ്പും ആദ്യമായി നടത്തുന്ന യു കെയിലെ ദേവാലയമാണ് Saint Thomas Syro Malabar Catholic Church. ദേവാലയത്തിൽ നിറഞ്ഞു കവിഞ്ഞ വിശ്വാസ സമൂഹത്തെ സാക്ഷികളാക്കിക്കൊണ്ടായിരുന്നു ചടങ്ങുകൾ നടന്നത്. പള്ളിയിൽ വിശ്വാസികൾ നിറഞ്ഞതിനാൽ അടുത്ത ഹാളിൽ ചടങ്ങുകളുടെ ലൈവ് ടെലികാസ്റ്റിംഗ് നടത്തിയാണ് വിശ്വാസികൾ ചടങ്ങിൽ പങ്കാളികളായി മാറിയത്. ആയിരത്തോളം പേർ പങ്കെടുത്ത ചടങ്ങിൽ സീറോ മലബാർ സഭ അധ്യക്ഷൻ മാർ റാഫേൽ തട്ടിൽ പിതാവ് റിബൺ മുറിച്ച് പള്ളിയിലേക്ക് പ്രവേശിച്ചു. തുടർന്ന് കൂദാശ കർമ്മങ്ങൾ ആരംഭിച്ചു. സീറോ മലബാർ സഭയുടെ വലിയ പിതാവിനോടൊപ്പം ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതാ പിതാവ് മാർ ജോസഫ് സ്രാമ്പിക്കലും വികാരി ഫാദർ പോൾ ഓലിക്കലും മറ്റു പുരോഹിതന്മാരും ചേർന്ന് ചടങ്ങുകൾ പൂർത്തിയാക്കി. തുടർന്ന് തൈലം പൂശി കൂദാശ കർമ്മം പൂർത്തിയാക്കി. ദൈവാലയത്തിന്റെ വെഞ്ചരിപ്പും ബലിപീഠത്തിനും മറ്റും തൈലം പൂശുന്ന ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി മാറി. Father Jibin Paul Vamattathil, father Jo Moolacheril, father Mathew Thuruthippally, father Tony Pazhayakalam, father Jimmy Pallikkunnel, father Binoy Nellattinkal, father Thomas Loves, father Mathew Abraham, father Eldhose Karukappillil, father Mathew Palarakkarottu, father Ajoob തുടങ്ങി നിരവധി പുരോഹിതർ ചടങ്ങുകളിൽ പങ്കെടുത്തിരുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന അനുമോദന യോഗം നന്ദി പ്രകടന വേദിയായി മാറി. സീറോ മലബാർ സമൂഹത്തിന് സ്വന്തമായി ഒരു പള്ളി വേണമെന്ന ആശയം മുന്നോട്ട് വയ്ക്കുകയും അതിനായി ഫണ്ട് സമാഹരണത്തിന് ശക്തമായ നേതൃത്വം കൊടുക്കുകയും ചെയ്ത മുൻ വികാരി ഫാദർ പോൾ വെട്ടിക്കാട്ടും ഇപ്പോഴത്തെ പള്ളി കണ്ടെത്തുകയും ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിലാദ്യമായി കൂദാശ ചെയ്ത പള്ളി എന്ന ഖ്യാതി ബ്രിസ്റ്റോളിലേക്ക് എത്തിക്കുകയും ചെയ്ത വികാരി ഫാദർ പോൾ ഓലിക്കലും പഴയ നിയമത്തിലെ ദാവീദിനെയും സോളമനെയുമാണ് ഓർമ്മിപ്പിക്കുന്നത് എന്ന് യോഗത്തിൽ അധ്യക്ഷനായിരുന്ന ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കൽ പറഞ്ഞു. മുംബൈയിലെ കല്യാൺ രൂപതയിലെ ഏറ്റവും വലിയ പള്ളിപ്പണിക്ക് നേതൃത്വം കൊടുത്ത ഫാദർ പോൾ ഓലിക്കൽ ബ്രിസ്റ്റോളിലും ദൈവത്തിന്റെ ഉപകരണമായി മാറിയത് അവിസ്മരണീയമെന്ന് ബിഷപ്പ് സ്രാമ്പിക്കൽ കൂട്ടിച്ചേർത്തു. ബ്രിസ്റ്റോൾ സീറോ മലബാർ സമൂഹത്തെ യു കെയിലെ മുൻനിരയിലെത്തിച്ച ജോയി വയലിൽ അച്ഛനെയും പ്രശംസിക്കാൻ മറന്നില്ല.
ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ തുടക്കത്തിൽ ജോയി അച്ഛൻ ചെയ്ത സേവനങ്ങളും മറക്കാനാവാത്തതാണെന്നും ബിഷപ്പ് പറഞ്ഞു. കൂദാശ കർമ്മങ്ങൾക്ക് ശേഷം വചന സന്ദേശത്തിൽ പിതാവ് ബ്രിസ്റ്റോളിലെ ഓരോ സഭാവിശ്വാസികളുടെ സ്നേഹത്തെയും നിശ്ചയദാർഢ്യത്തെയും എടുത്തു പ്രശംസിച്ചു. ധാരാളം അനുഗ്രഹങ്ങൾ സഭാ അംഗങ്ങൾക്കുണ്ടാകട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. സീറോ മലബാർ സമൂഹത്തിന്റെ ഏറ്റവും മൂല്യമേറിയ ഒന്നാണ് കുടുംബമെന്നും പിതാക്കന്മാരിൽ നിന്ന് കിട്ടിയ മൂല്യങ്ങൾ മക്കളിലേക്ക് പകർന്നു നൽകുമ്പോൾ നല്ല മക്കളും വൈദികരും ഉണ്ടാകുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എല്ലാ ദിവസവും വൈകിട്ട് അത്താഴത്തിന് മുൻപ് ദൈവത്തിന് മുന്നിൽ മുട്ടുകുത്തുന്ന കൊച്ചു കുടുംബമാണ് നമ്മുടേത്. മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയ നന്മ കുട്ടികളിലേക്ക് പകർന്നു നൽകുകയാണ് ചെയ്യുന്നത്. കുടുംബ പ്രാർത്ഥനകൾ വലിയൊരു പങ്കാണ് വഹിക്കുന്നത് എന്നും ഈ ജീവിതചര്യകൾ നല്ലൊരു തലമുറയെ വാർത്തെടുക്കുമെന്നും പിതാവ് പറഞ്ഞു. ചടങ്ങിൽ ദേവാലയം വാങ്ങുന്നതിനായി സഹായിച്ച ഓരോരുത്തരെയും നന്ദിയോടെ സ്മരിച്ചു. വലിയൊരു പ്രാർത്ഥനാ സാഫല്യത്തിന് ഏവർക്കും ആശംസകൾ അറിയിച്ചു. ഇതിനായി പല രീതികളിൽ സമാഹരിച്ച എല്ലാവരെയും പ്രത്യേകമായി മദ്ബഹ ക്രമീകരണങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ നേതൃത്വം നൽകിയ ജോമി ജോൺ ഇടവക ജനങ്ങളെ പ്രത്യേകം സ്മരിക്കുന്നതുമായി ഫാദർ പോൾ ഓലിക്കൽ തന്റെ ഹ്രസ്വ പ്രസംഗത്തിൽ പറഞ്ഞു. വിശ്വാസ സമൂഹം ഒറ്റക്കെട്ടായിട്ടാണ് പള്ളി വാങ്ങിക്കാൻ തീരുമാനമെടുത്തതും അത് യാഥാർത്ഥ്യമാക്കി തീർത്തതും. രണ്ട് മില്യൺ പൗണ്ട് വരുന്ന ദേവാലയം വാങ്ങാൻ നടത്തിയ ശ്രമം അഭിനന്ദിക്കാതെ പറ്റില്ല എന്നും പിതാവ് പറഞ്ഞു. തുടർന്ന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് വൈദികർക്കൊപ്പം പിതാക്കന്മാരും കാർമ്മികത്വം വഹിച്ചു. പിന്നീട് നടന്ന പൊതുയോഗത്തിൽ പ്രൊജക്ടിനായി കൂടെ നിന്ന ഏവർക്കും ആശംസ അറിയിച്ചു. പൊതുസമ്മേളനത്തിൽ ട്രസ്റ്റി ബിനു ജേക്കബ് ഏവർക്കും സ്വാഗതം ആശംസിച്ചു. ട്രസ്റ്റി സിജി സെബാസ്റ്റ്യൻ ഇരുപത്തിനാല് വർഷത്തെ സെന്റ് തോമസ് സീറോ മലബാർ ചർച്ചിന്റെ വളർച്ചയുടെയും പ്രധാനപ്പെട്ട വിവരങ്ങളുടെയും റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. സഭയുടെ റീജിയണൽ കോർഡിനേറ്റർ ഫാദർ ജിബിൻ വാമറ്റത്തിൽ, രൂപത ഫിനാൻസ് ഓഫീസർ ഫാദർ ജോ മൂലശ്ശേരിൽ, വർഷങ്ങളായി സീറോ മലബാർ വിശുദ്ധ കുർബാനയും കർമ്മങ്ങളും നടന്നുവരുന്ന ഫിഷ് പോണ്ട്സ് സെന്റ് ജോസഫ് പള്ളി വികാരി father Thomas loves, father Mathew Thuruthippally, father Tony Pazhayakalam, father Jimmy Pulikkakunnel, father Binoy Nellattinkal, father Mathew Abraham, father Eldhose Karukappillil, father Mathew Palarakkarottu, father Ajoob തുടങ്ങി നിരവധി പുരോഹിതരും മാതൃവേദി പ്രസിഡന്റ് ലിജി തോമസ്, വേദപാഠ പ്രധാന അധ്യാപിക Sini John, youth forum president Nivin John എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ട്രസ്റ്റി മെജോ ചെന്നേലിൽ ഏവർക്കും നന്ദി പറഞ്ഞു. യൂത്ത് ആനിമേറ്റർ ഷാജി വർക്കി അവതാരകയായിരുന്നു. മുൻ വികാരിയായിരുന്ന ഫാദർ പോൾ വെട്ടിക്കാട്ടിലിന്റെ നേതൃത്വത്തിൽ ട്രസ്റ്റിമാരായ സിജി സെബാസ്റ്റ്യൻ, ബിനു ജേക്കബ്, മെജോ ജോയ് എന്നിവരുടെയും family unit coordinator Berly Thomas എന്നിവരുടെയും നേതൃത്വത്തിൽ വളരെ നാളത്തെ കൂട്ടായ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് സ്വന്തമായ ദേവാലയം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കാരണം. വുമൺസ് ഫോറത്തിന്റെയും കുട്ടികളുടെയും യുവജനങ്ങളുടെയും internal external fund raising committee അംഗങ്ങളുടെയും mega raffle committee അംഗങ്ങളുടെയും തുടങ്ങി നിരവധി പേരുടെ വർഷങ്ങൾ നീണ്ട അധ്വാനം കൂടിയാണ് ദേവാലയ സ്വപ്നം പൂവണിയാൻ കാരണം.
ബ്രിസ്റ്റോൾ ദേവാലയ പദ്ധതിയുടെ ഭാഗമായി നടന്ന മെഗാ റാഫിൾ പ്രോജക്ടിന്റെ നറുക്കെടുപ്പിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനം പിതാവ് നിർവഹിച്ചു. News desk, Magnavision.